നല്ലൊരു മഴ പെയ്യാനായിട്ട് ഒരുങ്ങി നിൽക്കുക കേട്ടോ. ഇവിടെ കുറേ ദിവസങ്ങളായിട്ട് നല്ല മഴയായിരുന്നു. ചൂടൊക്കെ ഒന്ന് ഒതുങ്ങി. ഇത് നമ്മുടെ ഫാസ്റ്റ് ഇതിലെ കളിച്ച് നടപ്പുണ്ട്. ഫാസ്റ്റി ഫാസ്റ്റി ഫാസ്റ്റി.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല മഴയും കാറ്റും ഒക്കെ ആട്ടോ ഞങ്ങൾക്ക് ഒരാഴ്ചയായിട്ട് ബീഹാറിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വളരെ ചൂടും പ്രയാസങ്ങളും ഒക്കെ ആയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇതേ ഇങ്ങനെ നല്ല വൈകുന്നേര സമയമൊക്കെ ആയപ്പോഴത്തേക്കും പെട്ടെന്ന് വീണ്ടും ദേ കാറ്റും മഴയൊക്കെ വരിക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് അന്തരീക്ഷമൊക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. പ്രത്യേകിച്ച് വൈകുന്നേരത്തെ വിശേഷങ്ങളാട്ടോ ഞാൻ ഇന്നുമായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് കാണുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ ക്ലൈമറ്റൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തുകൊണ്ട് തന്നെ എൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ മൊത്തം മാറിയിരിക്കുകയാണ്. പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം മഴയും അതുപോലെ ബുദ്ധിമുട്ടും ഒക്കെ ആയതുകൊണ്ട് തന്നെ വീഡിയോ ഞാൻ ഇടുന്നില്ലായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയങ്ങ് കൂടിയത് കൊണ്ട് ഞങ്ങൾക്ക് 3-4 ദിവസം കറണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ ഒരു 2 ദിവസം നമുക്ക് നിന്നു. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അതെല്ലാം ഡൗൺ ആയിട്ട് പോയി. പിന്നെ ഇവിടെ ട്രാൻസ്ഫോമറും കാര്യങ്ങളൊക്കെ പോയിരിക്കുമായിരുന്നു. കാരണം ശക്തമായ കാറ്റും മഴയുമായിരുന്നു. അപ്പോൾ അങ്ങനെ മഴ പെയ്തുകൊണ്ട് തന്നെ എല്ലാ സംഭവങ്ങളും ഇലക്ട്രിക്കലായിട്ടുള്ള എല്ലാ സംഭവങ്ങളും തന്നെ എല്ലാം കുളമായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോസോ കാര്യങ്ങളോടൊന്നും അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം വൈഫൈ ഒന്നുമില്ല, നമുക്ക് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കുറേ ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല മഴയും കാറ്റും ഒക്കെ ഉള്ള ഒരു സമയത്ത് നമുക്ക് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിരിക്കാനായിട്ട് തോന്നും കേട്ടോ. അപ്പം എനിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് ചായയൊക്കെ എടുക്കുകയാണ്. കാരണം ഇച്ചാന് ചായ കുടിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ വൈകുന്നേരം ഇനി നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സുഖമില്ലാതിരിക്കുകയാണ്. കാരണം ക്ലൈമറ്റൊക്കെ ചേഞ്ച് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ചെറിയ ജലദോഷവും ബുദ്ധിമുട്ടും പിന്നെ അലർജിക്കലിൻ്റെ പ്രശ്നം എനിക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അതിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പം ചില ദിവസങ്ങളിൽ നമുക്ക് ഭയങ്കര മടിയാണ് പണി ചെയ്യാനായിട്ട്. പക്ഷേ എന്തൊക്കെ മടിയാന്ന് പറഞ്ഞാലും നമുക്ക് ഫുഡ് ഉണ്ടാക്കിയല്ലേ പറ്റൂ. കാരണം വേറെ ആളില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വൈകുന്നേരത്തേന് വേണ്ടി കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ ആട്ടയൊക്കെ എടുത്തൊന്ന് കുഴച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ആട്ട ഞാൻ സാധാരണഗതിയിൽ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ആട്ട എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് വെള്ളമൊക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിങ്ങനെ മൂടി ഒരു സ്ഥലത്തോട്ട് മാറ്റി വെക്കും. എന്നിട്ടൊരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ നമ്മൾ ഓരോ കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് സ്വന്തമായിട്ട് കിട്ടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ ആട്ടോ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ആദ്യ നാളുകളൊക്കെ ഞാനിങ്ങനെ കുഴച്ച് അപ്പം തന്നെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് നോക്കൂട്ടോ. പക്ഷേ അതിങ്ങനെ സോഫ്റ്റായിട്ട് വരത്തില്ല, ഭയങ്കര റഫായിട്ടുള്ള ചപ്പാത്തിയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കുഴച്ച് വെച്ചു. പിന്നെ അതിനുശേഷം ഞാൻ വിചാരിച്ചു എന്നാൽ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കാമല്ലോ എന്ന് കരുതി കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ എടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ ഇങ്ങനെയാണ് ചപ്പാത്തി എപ്പോഴും ഉണ്ടാക്കുന്നത്. പിന്നെ അതെല്ലാം കുഴച്ച് വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇവിടെ ഈ ഒരു മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പുറത്ത് പോകാനായിട്ട് ഭയങ്കര മടിയാട്ടോ എല്ലാവർക്കും. ഈ ചാനാണേലും പുറത്ത് പോകാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ എന്താണോ ഉള്ളതെന്ന് നോക്കിയപ്പോഴത്തേക്കും കുറച്ച് തക്കാളിയും കിഴങ്ങും അതുപോലെ തന്നെ മൂന്നാല് മുട്ടയും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു മുട്ട ബുർജി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. പ്രത്യേകിച്ച് എൻ്റെ മോന് മുട്ട എന്ന് പറയണത് ഭയങ്കര ഇഷ്ടമാണ്. അവന് ഇറച്ചിയും മീനും, മീൻ ഓൾറെഡി കൂട്ടത്തില്ല, പിന്നെ ഇറച്ചിയെക്കഴിഞ്ഞും കൂടുതൽ ഇഷ്ടം മുട്ട തന്നെയാണ്. അപ്പോൾ വിചാരിച്ചു കുറച്ചധികം സവോളയും തക്കാളിയും എല്ലാം കൂടി ഇട്ടിട്ട് നല്ലൊരു അടിപൊളി എഗ്ഗ് ബുർജി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ എഗ്ഗ് ബുർജി ഞാൻ പലതരത്തിലുണ്ടാക്കും കേട്ടോ. വെജിറ്റബിൾസൊക്കെ എൻ്റെ കയ്യിലുള്ള അനുസരിച്ച് അതിനകത്ത് കുറച്ച് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാക്കും. അപ്പോൾ അങ്ങനെ ചില ചില വേരിയേഷൻസൊക്കെ വരുത്തിയിട്ടാട്ടോ ഞാൻ മിക്കവാറും ഓരോ കറികളും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു തക്കാളിയും സവോളയും കട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ മൂന്നാലഞ്ച് കിഴങ്ങും കൂടെ കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടെ ഇട്ടിട്ട് എഗ്ഗ് ബുർജി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ശരിക്കും നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ ഐഡിയാസ് കിട്ടും. അപ്പോൾ ആ ഐഡിയാസ് കിട്ടുന്നതനുസരിച്ചാണ് നമ്മൾ സാധാരണ കിച്ചണിൽ ഓരോ കാര്യങ്ങൾ കറികൾക്കാണേലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതേ രീതിയിൽ ഇന്നിപ്പോൾ എൻ്റെ വേറൊരു പരീക്ഷണമാണ് ഇത് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെയാണല്ലോ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ എന്തായാലും ദേ ശരിക്കും നല്ല സുഖമില്ലാതിരുന്നുകൊണ്ട് തന്നെയാട്ടോ ഞാനിപ്പോൾ ഈ ഒരു ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് നിന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, സാധാരണ ഒരു വീട്ടമ്മ എന്ന് പറയുന്ന വീട്ടമ്മയ്ക്ക് എത്ര വയ്യാതായെന്ന് പറഞ്ഞാലും ഒരുമാതിരിപ്പെട്ട ഒരു 95% വീട്ടമ്മമാരും അവർക്ക് എത്ര വയ്യെങ്കിലും അവർ വീട്ടിലുള്ളവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തേ പറ്റൂ. കാരണം അല്ലാതെ കുറച്ച് പേരുണ്ട് അവർ ചിലപ്പോൾ മാറിയിരിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു നമുക്കങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം നമുക്കെന്തായാലും ഫുഡും കാര്യങ്ങളും വീട്ടിലുള്ളവരുടെ എല്ലാ കാര്യങ്ങളും നോക്കിയല്ലേ പറ്റൂ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം തോന്നും നമുക്കും ഒന്ന് എവിടെയെങ്കിലും ഒന്നും എന്താ പറയുക, സുഖമില്ലെങ്കിലൊന്ന് കയറി കിടക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആഗ്രഹങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകാറുണ്ട്. അപ്പം പക്ഷേങ്കിൽ ആ ഒരു സമയത്തൊക്കെ നമുക്ക് എന്താ പറയണേ, ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കിയേ പറ്റൂ എന്ന് പറയും. ഞാനിപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്കതിനകത്തിങ്ങനെ പല വീട്ടമ്മമാരും ഈ ഒരു രീതിയിൽ സംസാരിക്കുന്ന കാണാം കേട്ടോ. കാരണം അവർക്ക് എത്ര അസുഖം വന്നാലും അവരുടെ അസുഖം മറ്റുള്ളവരൊരു അസുഖമായിട്ട് കാണത്തില്ല. അതായത് വീട്ടിലുള്ള അംഗങ്ങൾ അവർക്കൊരു അസുഖമായിട്ട് കാണത്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എത്ര വയ്യെങ്കിലും നമ്മൾ ആ വയ്യായ്മ വെച്ചുകൊണ്ട് വീട്ടിലുള്ള എല്ലാ പണികളും നമ്മൾ ചെയ്യും. അത് തന്നെയാണ് ഒരു വീട്ടമ്മയ്ക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. നമ്മൾ വയ്യെങ്കിലും നമ്മുടെ വയ്യായ്മ മറ്റുള്ളവരെ അറിയിക്കാതെ നമ്മൾ വീട്ടിലുള്ള പണികളും കാര്യങ്ങളെല്ലാം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വയ്യാന്ന് പറഞ്ഞാലും അവർക്ക് എന്താ പറ്റുന്നത്, അവർക്കത്ര ഒരു കാര്യമായിട്ടത് അവരെടുക്കാറില്ല. അതാണ് സാധാരണഗതിയിൽ സംഭവിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്താ പറയണേ, അതൊന്നും നമുക്ക് മൈൻഡ് ചെയ്യേണ്ട. എന്തായാലും നമുക്ക് പണികളും കാര്യങ്ങളെല്ലാം ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതേ ഞാനിവിടെ സവോളയും പച്ചമുളകും ഒക്കെ ഇട്ടു. അതൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞപ്പം അതിനകത്തോട്ട് ഞാൻ കിഴങ്ങ് വെള്ളത്തിനകത്തോട്ടാട്ടോ അരിഞ്ഞു വെച്ചേ, അല്ലെങ്കിൽ അത് കറുത്ത് പോകും. അപ്പോൾ അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ദേ ഇവിടെ ഈ ഒരു ടൈപ്പുള്ള ഒരു വെജിറ്റബിളുണ്ട്. ഇതിൻ്റെ ആക്ച്വലി പേരെന്താണെന്ന് എനിക്കൊന്നും അറിയത്തില്ല കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ്. നല്ല രീതിയിൽ ഇതിനകത്ത് കുരുവൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കളഞ്ഞെടുത്തിട്ട് അതും കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാമെന്നാണ് കരുതിയത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 കൈ വേണം. ഈ 10 കൈ വെച്ചിട്ടാണ് നമ്മൾ ഓരോ സമയം പണികൾ ചെയ്യുന്നത്. കാരണം ഒരേ സമയം നമ്മൾ ഒരു പണി മാത്രമല്ല ചെയ്യുന്നത്, പലതരത്തിലുള്ള പണികളാണ് ചെയ്യുന്നത്. ഇപ്പം ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ കറിയുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഇടയ്ക്ക് എന്താ പറയണേ, വീട്ടിലുള്ളവർ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ വന്ന് പറഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓടി നടന്നാണ് ഒരേ സമയം അവർ പണികൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും 10 കൈകളുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു വീട്ടമ്മയ്ക്ക് നമ്മുടേതായിരിക്കുന്ന വീട്ടിലെ എല്ലാ പണികളും ചെയ്തു തീർക്കാനായിട്ട് പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ അടുക്കള പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ആർക്കും കാണാനായിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ നമ്മളത് ചെയ്തു വരുന്നവർക്ക് മാത്രമേ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കത്തുള്ളൂ. അപ്പോൾ ദേ ഞാനിപ്പം ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം എടുത്ത് വെച്ച കുഴച്ച് വെച്ചിരുന്ന ആട്ടയുണ്ടല്ലോ, ഒന്നുകൂടെ ഒന്നെടുത്ത് മിക്സ് ചെയ്ത് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു സംഭവം ഞാൻ മസാലയ്ക്ക് ഇടാനായിട്ട് ഞാൻ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു. ആക്ച്വലി ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ് നട്ട്സൊക്കെ ഇട്ട് വെക്കാനായിട്ട്. പക്ഷേ ഞാൻ നട്ട്സൊന്നും ഇട്ട് വെക്കാതെ ഇതിനകത്തോട്ട് നമ്മുടെ ബേസിക്കായിട്ടുള്ള മസാലാസാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ശരിക്കും എനിക്കിത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഈ യൂസ്ഫുള്ളായിട്ടിരിക്കുന്ന ഈ ഒരു പ്രോഡക്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഞാൻ മസാല, നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതെല്ലാം എടുത്തിട്ടിട്ടാണ് ഞാൻ ഇപ്പം അങ്ങോട്ട് നമ്മുടെ എന്താ പറയണേ കിഴങ്ങൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തു. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 2-3 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടു. ഇനിയിപ്പോൾ ഇത് ചിക്കി ചിക്കി ഇളക്കി അത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതവിടെ ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ അപ്പുറത്ത് ചപ്പാത്തി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ആണെങ്കിലും നമുക്ക് അധികം വേണ്ട, പിന്നെ ചൂടോടെ ഉണ്ടാക്കുന്നു, ഞങ്ങളപ്പം തന്നെ കഴിക്കുകയാട്ടോ ചെയ്യുന്നത്. സാധാരണ നമ്മുടെ ഡിന്നർ എന്ന് പറയുന്നത് 7 അല്ലെങ്കിൽ 7:30-ക്കുള്ളിൽ തന്നെ ഞങ്ങൾ ഡിന്നർ കഴിച്ചിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, ഇതേ രീതിയിൽ നമുക്ക് ഇത് ചിക്കി ചിക്കി ഇളക്കി എടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ചാറുകറിയൊന്നും കൂട്ടാനായിട്ട് ഇഷ്ടമല്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കറി ഉണ്ടാക്കിയിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാട്ടോ.
ഇവിടെ എല്ലാവർക്കും ഈ ഒരു രീതിയിൽ കഴിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ചപ്പാത്തി ചെയ്യാൻ ഞാൻ നേരത്തെ ഗ്യാസിൽ വെച്ച് പൊള്ളിച്ചാണ് എടുക്കുന്നത്. പക്ഷേ ഇപ്പം ഞാനത് നിർത്തി കേട്ടോ. കാരണം അതെന്തോ നമ്മുടെ ശരീരത്തിന് നല്ലതല്ല എന്ന് കേട്ടു. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം രണ്ട് പുറവും നന്നായിട്ട് വന്നു കഴിയുമ്പോൾ തുണി വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ 10 കൈകൾ വേണമെന്ന് വീട്ടമ്മയ്ക്ക്. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് നീങ്ങുന്നതിനിടയ്ക്ക് എന്നെ മോൻ വന്ന് പറഞ്ഞു, മമ്മി എനിക്ക് വിശക്കുവാണ്, പെട്ടെന്ന് മുട്ട വെച്ചിട്ട് ഒരു ചപ്പാത്തി എനിക്ക് ഉണ്ടാക്കി തരണം, മസാലപ്പൊടികളൊക്കെ ചേർത്തെന്ന് പറഞ്ഞു. ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. കാരണം നമ്മുടെ മക്കൾ വന്ന ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ നമ്മൾ അപ്പം തന്നെ ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ ഞാൻ ചപ്പാത്തി ന്റെ പുറത്തോട്ട് ഒരു മുട്ട ഒഴിച്ച് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. അതിനകത്തോട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് ദേ ഇതേ രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടിത് തിരിച്ചിട്ടിട്ട് നമ്മൾ പൊള്ളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിന് പ്രത്യേകിച്ച് കറിയിടൊന്നും ആവശ്യമില്ല കേട്ടോ. കാരണം ഈ ഒരു മുട്ടയും ചപ്പാത്തിയും ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ കഴിക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്കിതിനകത്തോട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ, അതിനകത്ത് കുറച്ച് സോസും ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു എന്താ പറയുക എഗ് റോള് പോലെ നമുക്കിതാക്കിയെടുക്കുകയും ചെയ്യാം. എന്തായാലും മക്കളുടെ വൈകുന്നേരത്തെ വിശപ്പ് മാറാനായിട്ട്, മോൻ്റെ വിശപ്പ് മാറാനായിട്ട് ഞാൻ ഇതേ രീതിയിൽ ഉണ്ടാക്കി മോന് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇച്ചാന് പെട്ടെന്ന് ഓടി വന്ന് പറഞ്ഞു കേട്ടോ, എനിക്കും കൂടെ ഒരെണ്ണം വേണമെന്ന്. അപ്പോൾ അങ്ങനെ അടുത്തയാൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തു. ഇതേ രീതിയിൽ നമ്മൾ ഓടി നടന്ന് പല പല രീതിയിലുള്ള പണികളാണ് നമ്മൾ വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയാണ് എല്ലാ വീട്ടമ്മമാരും തങ്ങളുടെ വീട്ടിലുള്ളവരെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നത്. എന്തായാലും ഇതൊക്കെ ഒരു സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ദേ ഞാൻ രണ്ടു പേർക്കും ഉള്ള മുട്ടയും മുട്ട ചപ്പാത്തിയും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പുറത്തെ കറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒരേ സമയത്ത് തന്നെ ഞാൻ ചെയ്തെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴുള്ള ക്ലീനിങ് ആണ്, അതും വലിയൊരു പണി തന്നെയാണ് എല്ലാ വീട്ടമ്മമാർക്കും. കാരണം ഓരോ സമയം കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിഷ്ടംപോലെ പാത്രങ്ങൾ അടുക്കളയിൽ കഴുകാനായിട്ടുണ്ടാവും. അപ്പോൾ പാത്രം കഴുകുന്നതും നല്ലൊരു ജോലി തന്നെയാണ് നമുക്ക്. എന്തായാലും എല്ലാം അപ്പപ്പം തന്നെ നമ്മൾ ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ പകുതി ജോലിഭാരം കുറഞ്ഞും ഇരിക്കും. എല്ലാം കൂടെ കൂട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ.